പകൽ വീട് അംഗങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ച് സ്മൈൽ ഇന്ത്യ. സിഎസ്ഐ സ്ത്രീജന സഖ്യം, മാന്നാനം KE College Social Work Department, CMS College MA Sociology Department എന്നിവർ ചേർന്നാണ് ആഘോഷമൊരുക്കിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിൽ സാന്തയോടൊപ്പം പ്രായം മറന്നവർ ആടിപ്പാടി. ഒപ്പം വിദ്യാർത്ഥികളും ചേർന്നു. Father Sam T Koshy, Smile India vice president Susie Kurian, CSI Madhya Kerala സ്ത്രീജന സഖ്യം president doctor Jessy Sara Koshy, Smile India secretary Tito Thomas, Mannanam KE College Social Work വിഭാഗം മേധാവി doctor Elizabeth Alexander, CMS College Sociology വിഭാഗം മേധാവി ഡോക്ടർ എം എം ജോൺസൺ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kottayam.